നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സിനിമ റിവ്യൂസ് യഥാർത്ഥത്തിൽ സിനിമാ വ്യവസായത്തെ തകർക്കുന്നുണ്ടോ? ഇന്ന് ഈ വിഷയത്തിൽ സംസാരിക്കാൻ നമ്മളോടൊപ്പം ചേരുന്നത് cinema director Shri Moidu, cinema review vlogger Pyari rocks, cinema reviewer Raghavannan, cinema നിരീക്ഷകൻ ശ്രീ സുഗതൻ ചാത്യാത്ത്. എല്ലാവർക്കും സ്വാഗതം. ശ്രീ മൊയ്തു സർ, താങ്കളുടെ ഏറ്റവും പുതിയ ചിത്രമായ വർമ്മയുടെ വരവ് എന്ന ചിത്രത്തിന്റെ പരാജയത്തിന് കാരണം റിവ്യൂസ് ആണ് എന്നൊരു ആരോപണം ഉണ്ടായിരുന്നല്ലോ. ഇതേക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും റിവ്യൂ തന്നെയാണ് എൻ്റെ സിനിമയെ തകർത്തത്. ഞാൻ സംവിധാനം ചെയ്ത വർമ്മയുടെ വരവെന്ന സിനിമ നല്ലൊരു സിനിമയായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും ചേർന്നാണ് സിനിമ കാണാൻ പോയത്. എൻ്റെ ഭാര്യ തിയേറ്ററിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. എന്താണ് ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ നായികയും ഈ സിനിമ കണ്ടു പോകുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് പോയത്. അത്രയും നല്ല സിനിമയെ റിവ്യൂ എഴുതിയിട്ടാണ് തകർത്തത് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇതെന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കില്ല. എന്നെ പോലുള്ള സംവിധായകർക്ക് ഇനിയും സിനിമ ചെയ്യാനുള്ള പ്രചോദനം നഷ്ടപ്പെടുത്തുകയാണ്. ഒരു 5000 രൂപയുടെ ഫോൺ ഉണ്ടെങ്കിൽ എന്തും വിളിച്ചു പറയാമെന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവിടെ പലർക്കും. അത് പാടില്ല. അപ്പൊ റിവ്യൂ നിയന്ത്രിക്കാനുള്ള ഒരു നിയമം സർക്കാർ കൊണ്ടുവരണം.
സാറിലേക്ക് വരാം, സാറിലേക്ക് വരാം, സാറിലേക്ക് വരാം. ഇനിയിപ്പോൾ സുഗതൻ സാർ, സാറിന് എന്താണ് പറയാനുള്ളത്?
മൊയ്തുവിന്റെ ഭാര്യ പൊട്ടിക്കരഞ്ഞു എന്നാ പറയുന്നത്. മൊയ്തുവിന്റെ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഈ പടത്തിന്റെ നിർമ്മാതാവിന്റെ വിഷമം മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ട് പൊട്ടിക്കരഞ്ഞ.
നിങ്ങളെ വല്ലാത്ത കോമഡി പറഞ്ഞ് ചിരിപ്പിക്കാൻ നോക്കണ്ട.
അല്ല, ഞാൻ വിഷയത്തിലേക്ക് വരാം.
എൻ്റെ ഭാര്യ സിനിമ കണ്ട് കരഞ്ഞത് എൻ്റെ സിനിമയുടെ ഫ്ലോ കണ്ടിട്ട് തന്നെയാണ്.
അല്ല, ഞാൻ വിഷയത്തിലേക്ക് വരാം.
താങ്കൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞാൽ മതി.
വർമ്മയുടെ വരവ് എന്നുള്ള സിനിമ ഞാനും കണ്ടു. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംവിധായകൻ എങ്ങനെ പ്രതികരിക്കാന്ന് അറിയില്ല. ഒരു ഒടുക്കത്തെ വരവായിരുന്നു വർമ്മയുടെ വരവ്. ഇപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. നമ്മുടെ ഈ രാജ്യത്ത് ഒരു നല്ല സിനിമ നിർമ്മിക്കാൻ, കോടികൾ ചെലവാക്കിയ ഒരു സിനിമ നിർമ്മിക്കാൻ ഒരു നിർമ്മാതാവിന്, ഒരു നല്ല സിനിമ സംവിധായകൻ ചെയ്യാൻ ഒരു സംവിധായകനൊക്കെ അവകാശമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. അതുപോലെ തന്നെ ഇറങ്ങുന്ന സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായവും മോശം അഭിപ്രായവും, തൻ്റെ അഭിപ്രായം എന്തോ അത് തുറന്നു പറയാനും നമ്മുടെ ജനാധിപത്യത്തിൽ അവകാശമുണ്ട്. ആ സ്ഥിതിക്ക് റിവ്യൂ പറയുന്നവർ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണോ അല്ലയോ എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.
അതെ,
അല്ലാതെ പടത്തിന്റെ പരാജയം എല്ലാം റിവ്യൂ ചെയ്യുന്ന ആളുടെ തലയിൽ കെട്ടിവെക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
നമുക്ക് അതിനെപ്പറ്റി നമുക്ക് മിസ്റ്റർ പ്യാരിയോട് തന്നെ ചോദിക്കാം. പ്യാരി, എന്താണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്?
ഞാൻ അധ്വാനിക്കുന്ന പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ഞാൻ കാണുന്ന സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്.
സിനിമ നല്ലതാണെങ്കിൽ ആളുകൾ കാണും, നല്ലതാണെങ്കിൽ ഞങ്ങൾ നല്ലതെന്ന് പറയാറില്ലേ? ഇവര് മോശം സിനിമ പടച്ചു വിട്ടിട്ട് അത് നല്ലതാണെന്ന് പറയണമെന്ന് ഇവരെന്തിനാ നിർബന്ധം പിടിക്കുന്നത്?
മിസ്റ്റർ പ്യാരിജാതൻ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളൊരാൾ മാത്രമാണ് എൻ്റെ സിനിമയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയത്.
അല്ല, അത് അങ്ങനെ അങ്ങനെ അത്
വേറെ ആരും ചെയ്തിട്ടില്ല. കാരണം എൻ്റെ സിനിമ കണ്ടിട്ട് വളരെ നല്ല സിനിമയാണെന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ.
അങ്ങനെ അത് ഒരാളുടെ മേലിൽ പഴി ചാരില്ലെന്നേ.
അല്ല, അങ്ങനെയാണെങ്കിൽ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ.
പറഞ്ഞോളൂ.
അതായത് ഒരു സാധാരണക്കാരൻ നാലാൾ പറഞ്ഞു കേട്ട ഒരു നല്ല